ഒരു കുഞ്ഞു കാര്യം പറയട്ടെ, നിങ്ങളത് മുഴുവനായി കേൾക്കുമല്ലോ. ഒരു ചെറിയൊരു കാര്യം കേട്ടോ. നിങ്ങൾക്ക് ഇത് മുഴുവനായി കേൾക്കണമെങ്കിൽ നിങ്ങൾക്ക് കേൾക്കാം. ഇനി പകുതി കേട്ട് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് നിങ്ങൾക്ക് പോകണമെങ്കിൽ പോകാം. നിങ്ങൾക്ക് എൻ്റെ വോയിസ് ഒട്ടും കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് കേൾക്കണ്ട. ഒരു പക്ഷേ ഈ വോയിസ് മുഴുവൻ നിങ്ങൾ കേൾക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വാക്കുകളെ അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ അംഗീകരിക്കാം, തള്ളിക്കളയുകയാണെങ്കിൽ തള്ളിക്കളയാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. എന്നാൽ എൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് നിങ്ങളെ അറിയിക്കാതിരിക്കാൻ പറ്റില്ല, അല്ലേ? അത് ഒരാൾ ചെയ്യണോ അല്ലെങ്കിൽ ഒരാൾ ചെയ്യണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് അവനവൻ അല്ലേ? ഞാൻ ഞാൻ ചെയ്യണോ ചെയ്യണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. അതുകൊണ്ട് ഒരു ചെറിയ എൻ്റെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയ, എന്നാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ തിരിച്ചറിഞ്ഞ, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന, തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ട്. ഇത്തരം കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ എന്താ പറയുക, നിങ്ങളിലേക്ക് എനിക്ക് ഷെയർ ചെയ്യാൻ സാധിക്കുക അല്ലേ? ഇതുവഴിയൊക്കെയാണ് എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇത്തരം എന്താ പറയുക, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ഞാൻ എന്ത് ചെയ്യുന്നു, ഇത്തരം കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാം അല്ലേ? സ്വീകരിക്കണമെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാം, തള്ളിക്കളയണമെങ്കിൽ നിങ്ങൾക്ക് തള്ളിക്കളയാം. വീണ്ടും പറയണം, ഇപ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ കയ്യിലൊക്കെ ഫോണുണ്ടല്ലേ? ആരെ കയ്യിൽ ഫോണില്ലാത്തത്? ചെറിയ കുട്ടികളുടെ കൈകളിൽ പോലും ഫോണുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്, എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. എന്തിനാണ് ഫോൺ ഉപയോഗിക്കുന്നത്? ഗെയിം കളിക്കും, സോഷ്യൽ മീഡിയ ഉപയോഗിക്കും, ഫോട്ടോസ് എടുക്കും അല്ലേ? നെറ്റ് ഉപയോഗിച്ച് പല ആപ്പുകളിലും നമ്മൾ കയറും അല്ലേ? പ്ലേ സ്റ്റോറിൽ കയറി പ്ലേ സ്റ്റോർ അല്ലേ പ്ലേ സ്റ്റോറിൽ കയറി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആപ്പുകൾ കിട്ടും. ഈ ആപ്പുകളിലൊക്കെ കയറി നമ്മളെന്താ പറയുക, ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കും, ഫേസ്ബുക്ക് ഉപയോഗിക്കും, യൂട്യൂബ് ഉപയോഗിക്കും. ബാക്കിയുള്ള ആപ്പുകളൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ഓരോരുത്തരുടെ കയ്യിൽ ഏതൊക്കെ ആപ്പ് ഉണ്ടെന്നുള്ള അവനവനല്ലേ അറിയുള്ളൂ. ഏതായാലും ഇൻസ്റ്റഗ്രാമും അതുപോലെ ഫേസ്ബുക്കും യൂട്യൂബും ഒരുവിധം എല്ലാവരുടെ കയ്യിലുണ്ടായിരിക്കും അല്ലേ? ഇനി ബാക്കിയുള്ള ആപ്പുകൾ ഞാൻ പറയുന്നില്ല, ഇനി ഞാനത് പരിചയപ്പെടുത്തുന്നില്ല. പരിചയപ്പെടുത്താതെ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും അല്ലേ? അപ്പം ഞാൻ പറഞ്ഞു വരുന്ന സംഭവം എന്താ, ഇത്തരം ആപ്പുകളിൽ എന്ത് ചെയ്യുന്നു, നമ്മൾ കയറി നമ്മൾ പലരെയും പരിചയപ്പെടാൻ പറ്റുന്ന ആപ്പുകളുണ്ട് അല്ലേ? നമുക്കെന്താ പറയുക, ഒരിക്കലും നമ്മൾ നേരിൽ കാണാത്ത, നേരിലും നേരിൽ ഒരു ബന്ധമില്ലാത്ത ആളുകളുമായി ഓരോ ആപ്പുകളിൽ കയറി നമ്മൾ ആളുകളുമായിട്ട് നമ്മൾ പരിചയപ്പെടും അല്ലേ? സ്വാഭാവികം സ്വാഭാവികം അല്ലേ? പരിചയപ്പെട്ട് ആ പരിചയം നമ്മൾ ഇങ്ങനെ പുതുക്കിക്കൊണ്ടിരിക്കും അല്ലേ? നമ്മൾ എന്താ പറയുക, സ്നേഹത്തോടെയായിരിക്കും ഏതൊരാളോട് നമ്മൾ സംസാരിക്കുമ്പോഴും പരുഷമായിട്ട് അല്ലെങ്കിൽ വേറെ വേറെ വളരെയധികം റഫായിട്ട് ആരും സംസാരിക്കില്ല. എന്നോട് ഒരാൾ, പരിചിതമില്ലാത്ത ഒരാൾ എന്നോട് സംസാരിക്കുകയാണെങ്കിൽ ഞാൻ മിതമായി സംസാരിക്കുള്ളൂ അല്ലേ? മിതമായി നല്ല ഡീസൻ്റായിട്ട് സംസാരിക്കുള്ളൂ. വേറൊരാൾ എന്നോട് സംസാരിക്കില്ല, അങ്ങനെ തന്നെയായിരിക്കും സംസാരിക്കുക, സ്വാഭാവികം അല്ലേ? നമ്മളെപ്പോഴും നമ്മുടെ നല്ല നമ്മളെ ഉള്ളിലുള്ള കറകളില്ലേ, ഈ കറകളൊന്നും നമ്മൾ മറ്റുള്ള ഒരാളെ നമ്മൾ അറിയിക്കുവാനോ അല്ലെങ്കിൽ അവരെ തെളിയിച്ചു കൊടുക്കുവാനോ ഒന്നും നമ്മൾ ശ്രമിക്കാറില്ല. നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന നല്ല വശങ്ങളെ മാത്രമേ നമ്മൾ മറ്റുള്ളവരിലേക്ക് നമ്മൾ അടിച്ചേൽപ്പിക്കുകയുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ നൽകുകയുള്ളൂ, സ്വാഭാവികം.
അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരുപാട് പ്ലേ സ്റ്റോറിൽ കയറി കഴിഞ്ഞാൽ ഒരുപാട് ആപ്പുകളുണ്ട്. ഈ ആപ്പുകളിലൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഫ്രണ്ട്ഷിപ്പാകാം, സുഹൃത്തുക്കളാകാം, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാം. എന്നിട്ട് ഒരുപാട് ഗ്രൂപ്പുകളിലൊക്കെ വന്ന് നമ്മൾ സംസാരിക്കും, സ്വാഭാവികം അല്ലേ? അപ്പോൾ ഇത്തരം എന്താ പറയുക ആപ്പുകൾ എന്ത് ചെയ്യുന്നു, ക്രമാതീതമായിട്ട് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് അല്ലേ? വീട്ടിലുള്ള ഭാര്യമാർ അല്ലെങ്കിൽ ഹസ്ബൻഡുമാർ അല്ലേ, അച്ഛൻ അച്ഛന് അല്ലേ, അച്ഛന്മാർ, അമ്മമാർ, അതുപോലെ കുട്ടികൾ അല്ലേ, കല്യാണം കഴിച്ചവർ, കല്യാണം കഴിക്കാത്തവർ, എല്ലാവരും അല്ലേ, മനുഷ്യന്മാരായിട്ടുള്ള എല്ലാ ഒരുവിധ ആളുകളൊക്കെ എന്താ പറയുക ഇത്തരം ആപ്പുകൾ കയറിയിട്ട് പരിചിതമില്ലാത്ത ആളുകളോട് ഒരുപാട് സംസാരിക്കുന്നു. സ്വാഭാവികം, സംസാരിച്ചെന്ന് വെച്ചിട്ട് ഇവിടെ ലോകം ഇടിഞ്ഞു വീഴൊന്നുമില്ല, സ്വാഭാവികം സംസാരിക്കാം അല്ലേ? പക്ഷേ ഈ സംസാരത്തിലൂടെ അവരുടെ എന്താ പറയുക ആ എന്താ പറയുക പ്രൈവസികളിലേക്ക് എന്താ പറയുക കടന്നു കയറുകയാണ്, മീൻസ് സ്വകാര്യതകളിലേക്ക് കടന്നു വരികയാണ്. സ്വകാര്യത പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പിൽ കയറി സംസാരിച്ചു, എന്നിട്ട് അതിൽ പ്രൈവറ്റായിട്ട് അവർ ചാറ്റിങ് വരികയാണ് അല്ലെങ്കിൽ സംസാരിക്കുകയാണ്. എന്നിട്ട് അവരെന്ത് ചെയ്യുന്നു, അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും പ്രൈവറ്റായിട്ട് ചാറ്റിങ് ചെയ്ത് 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 എന്ത് സംഭവിക്കും, അവരുടെ എന്താ പറയുക ആ മനസ്സിൽ കിടക്കുന്ന ആ എന്താ പറയുക സങ്കടങ്ങളൊക്കെ പരസ്പരം അങ്ങോട്ടേക്കും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് പരസ്പര വിശ്വാസം അല്ലേ. പെൺകുട്ടികൾക്കാണെങ്കിൽ ഈ പയ്യനോടുള്ളൊരു വിശ്വാസം, ആൺകുട്ടികൾക്കാണെങ്കിൽ ഈ പെൺകുട്ടിയോടുള്ള വിശ്വാസം, ഇത് വളരെ ക്രമാതീതമായിട്ട് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. പേഴ്സണൽ ഡാറ്റ, പേഴ്സണൽ എന്താ പറയുക നമ്പേഴ്സ്, അല്ലെങ്കിൽ പേഴ്സണൽ ആയിട്ടുള്ള അല്ലേ അവർ വാട്സപ്പ് നമ്പർ മറ്റുള്ള കാര്യങ്ങളൊക്കെ കൈമാറുന്നു. എന്നിട്ട് ആ സൗഹൃദം വളരെയധികം എന്താ പറയുക കൊണ്ടുപോകുന്നു. എന്നിട്ട് അവർ തെറ്റായ വഴിയിലേക്ക് സഞ്ചരിക്കുന്നു. ഇത്തരക്കാരുടെ എണ്ണം ക്രമാതീതമായിട്ട് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് അല്ലേ. എന്നാൽ ഒരാൾക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരാളോട് നമ്മൾ പരിചയപ്പെട്ടു, ഒരാളോട് നമ്മൾ പരിചയപ്പെട്ട ശേഷം ആ ആശയവിനിമയം നടത്തി ആരോഗ്യകരമായിട്ടുള്ള സംസാരം അല്ലെ, മനസ്സിന് ശാന്തതയോട് കൂടിയും സമാധാനത്തോടു കൂടിയും ലഭിക്കുന്ന സംസാരം, ഇതൊന്നും സത്യം പറഞ്ഞ അധിക പേരും ഇഷ്ടപ്പെടുന്നില്ല. ഇത് ഇഷ്ടപ്പെടാൻ വേണ്ടി ഇത്തരം ആപ്പുകൾ കയറിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് നൂറ് ശതമാനം കിട്ടുമെന്ന് വിചാരിച്ചാൽ കിട്ടത്തില്ല. മനസ്സിലാക്കിയോ? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കുക, ജീവിതത്തിൽ ഓരോ ആളുകളും ഓരോ ആപ്പുകളിലും കയറുന്നത്, ഇത്തരം ആപ്പുകൾ കേട്ടോ, ഇത്തരം ആപ്പുകളിൽ കയറുന്നത് എന്തിനു വേണ്ടിയാണ്? സൗഹൃദം സ്ഥാപിക്കുക. അവർക്ക് നിങ്ങളെക്കൊണ്ട് എന്തോ കാര്യം നേടാനുണ്ട്. മനസ്സിലായോ? ഒന്നിക്കലോ നിങ്ങളുടെ പണമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരമായിരിക്കാം അല്ലേ. നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ പണം, ഇതായിരിക്കും അവരുടെ ലക്ഷ്യം. ഇത് നിങ്ങൾ എന്താ പറയുക ക്രമേണ അവരുടെ സൗഹൃദം നടിച്ച് നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് അത് മേടിച്ചെടുത്ത് അവർ അവരുടെ വഴിയെ അവർ സഞ്ചരിക്കും. പിന്നെ മറ്റൊരാളെ നിങ്ങൾ തേടി പോകേണ്ടി വരും. അതിൻ്റെ ഒരു വലിയൊരു പ്രയ വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് പറയാനൊന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പലപ്പോഴും എന്താ പറയുക, നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം, ചെയ്യണ്ടെങ്കിൽ ചെയ്യണ്ട. ചെയ്തു വെച്ചിട്ട് വലിയ എന്താ പറയുക സന്തോഷമൊക്കെ കിട്ടുമെന്ന് വിചാരിക്കുന്നവരാണെങ്കിൽ അത്തരം വലിയ എന്താ പറയുക സന്തോഷമൊന്നും അതൊന്നും ഒന്നും കിട്ടില്ല കേട്ടോ. മനസ്സിലാക്കുക. അതായത് സ്വന്തം ഭാര്യ സ്വന്തം ഭർത്താവിനെ കബളിപ്പിക്കുന്നു, സ്വന്തം ഭർത്താവ് സ്വന്തം ഭാര്യയെ കബളിപ്പിക്കുന്നു. മനസ്സിലായോ? ഇതൊന്ന് ഒരാളല്ല, ഒരുപാട് പേരോടാണ് സംസാരിക്കുന്നത്. മനസ്സിലായോ? ഇപ്പൊ നിങ്ങൾ ഒരു ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാം. ഞാനൊരു പെൺകുട്ടിയുമായി ഒരു സോഷ്യൽ മീഡിയയിൽ പരിചയപ്പെട്ടു, ഞാൻ അവളോട് ഒരുപാട് സൗഹൃദം സ്ഥാപിച്ചു, ഞാൻ അവളോട് രഹസ്യപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുകയാണ്.
ഈ പെൺകുട്ടി മറ്റൊരാളോടും ഇതുപോലെ സംസാരിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതേസമയം മറ്റൊരാളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. ആൺകുട്ടികളാണെങ്കിലോ മറ്റു പെൺകുട്ടികളോട് സംസാരിക്കുന്നുണ്ടാകാം, മറ്റുള്ള പെൺകുട്ടികളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം, അല്ലേ? സ്വാഭാവികം. പക്ഷെ ഇതൊന്നും പരസ്പരം അറിയില്ല. മനസ്സിലായോ? ഇതൊന്നും പരസ്പരം അറിയില്ല. അപ്പൊ ഇത്തരം സംസാരങ്ങൾ എന്ത് ചെയ്യുന്നു? ഇത്തരം സംസാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷം നൽകും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ടെമ്പററി മാത്രം കിട്ടുന്ന സുഖമാണ്, ടെമ്പററി മാത്രം കിട്ടുന്ന സന്തോഷമാണ്, ടെമ്പററി എന്താ ടെമ്പർ താൽക്കാലികമായിട്ട് കിട്ടുന്ന എന്താ പറയുക ഒരു വികാര മനസ്സാണ്. മനസ്സിലായോ? താൽക്കാലികമായി കിട്ടുന്ന ഒരു സന്തോഷമാണ്. പക്ഷെ ഈ താൽക്കാലികം എന്ന് പറയുന്നത് നമുക്ക് നിലനിൽക്കില്ല. അത് എപ്പോൾ വേണമെങ്കിലും നമ്മളിൽ നിന്ന് കൈയൊഴിഞ്ഞ് പോയേക്കാം, എപ്പോൾ വേണമെങ്കിലും നമുക്ക് നഷ്ടപ്പെട്ടേക്കാം. നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പതിമടങ്ങ് നമുക്ക് വേദനയും ലഭിച്ചേക്കാം. മനസ്സിലായോ? അപ്പോൾ പറഞ്ഞു വരുന്ന സംഭവം എന്താ വെച്ചാൽ, ഭാര്യയുള്ള അല്ലേ, ഒരു ഭാര്യയാണോ നിങ്ങൾക്ക് മക്കളുണ്ട്, മനസ്സിലായോ? ഭാര്യയാണോ നിങ്ങൾക്ക് മക്കളുണ്ട്. മക്കളുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു? ഇത്തരം ആപ്പുകൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ മക്കൾ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. മനസ്സിലായോ? നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങൾ ഇത്തരം ആപ്പുകളിൽ എന്ത് ചെയ്യുന്നു? ഒരുപാട് സമയം ചെലവഴിക്കുമ്പോൾ ചില ഭാര്യമാർ സ്വന്തം മക്കളുടെ കാര്യം പോലും ശ്രദ്ധിക്കാതെ മറ്റ് ഏതൊക്കെയോ പുരുഷന്മാരോട് സംസാരിച്ച്, മറ്റ് ഏതൊക്കെയോ എന്താ പറയുക ഒരു പരിചയമില്ലാത്ത ആളുകളോട് സംസാരിച്ച് നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ സ്വന്തം മക്കളുടെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാൻ മറന്നു പോവുകയാണ്. നിങ്ങൾ എന്താ പറയുക വലുതായി കഴിഞ്ഞാൽ, നിങ്ങൾ എന്താ പറയുക നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്താ പറയുക കുറച്ച് പ്രായമാകുമ്പോൾ നിങ്ങളെ നോക്കാനും നിങ്ങളെ പരിചരിക്കാനും ഒക്കെ ഈ മക്കളാണുള്ളത്, അല്ലേ? ഈ ഫ്രണ്ടല്ലേ വരിക. മനസ്സിലാക്കണം, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ഏത് രീതിയിലാണോ നിങ്ങൾ പരിഗണന കൊടുക്കുന്നത് അതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങളെ കുട്ടികളൊന്ന് കരയുമ്പോൾ കുട്ടികളെ അടുത്തേക്കൊന്ന് വാശിയോടോ ദേഷ്യത്തോടോ നിങ്ങൾ ചെല്ലേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? ഇത്തരം ആപ്പുകൾ ഉപയോഗിക്കുമ്പോൾ കാണുന്നൊരു സംഭവം ഉണ്ട്. എന്താണെന്നറിയോ? കുട്ടികൾ എന്ത് ചെയ്യുന്നു? കരയുന്നു. ചെറിയ കുട്ടികൾ കരയുന്നു. ചെറിയ കുട്ടികൾ എന്ത് ചെയ്യുന്നു? സംസാരിക്കുകയാണെങ്കിൽ ഇത്തരം ആപ്പുകളിലുള്ള ആളുകളോട് സംസാരിക്കാൻ പ്രായ എന്താ പറയുക താല്പര്യം കൂടുകയും സ്വന്തം മക്കളോടോ സ്വന്തം ഹസ്ബൻഡിനോട് സംസാരിക്കാനുള്ളൊരു താല്പര്യം കുറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഭർത്താക്കന്മാരോ സ്വന്തം ഭാര്യയോട് സംസാരിക്കാനുള്ള സമയം അവരെന്താ പറയുക മറ്റു ഇത്തരം ആപ്പുകളിലൂടെ മറ്റ് സ്ത്രീകളോടാണ് സംസാരിക്കുന്നത്. മനസ്സിലായോ? സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടി കൊടുക്കേണ്ട സമയം, സ്വന്തം ഭാര്യയോട് അവരുടെ പിണക്കങ്ങളും ഇണക്കങ്ങളും സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കേണ്ട ഒരു സമയം മറ്റേതൊക്കെയോ പെൺകുട്ടികളുടെ സന്തോഷവും സമാധാനവും അവരുടെ വിശേഷവും ഒക്കെ തിരിച്ച് എന്താ തിരക്കാനും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനും എന്താ പറയുക സമയം ഇവന് കിട്ടുന്നുണ്ട്. മനസ്സിലായോ? പല ഭർത്താക്കന്മാരും, എല്ലാവരും ഒന്നും പറയുന്നില്ല കേട്ടോ, അതായത് ചെയ്യുന്നവർക്ക് മാത്രമാണ് പറയുന്നത്, ചെയ്യുന്നവരോട് മാത്രമാണ് പറയുന്നത്. നിങ്ങൾക്കൊരു വിഷയം വന്നാൽ നിങ്ങൾ ഈ പരിചയപ്പെട്ട പെണ്ണ് അല്ലെ, ഈ പെണ്ണെന്ത് ചെയ്യുന്നു? നിങ്ങൾക്ക് വേണ്ടി തണലായി വരില്ല, നിങ്ങളുടെ ഭാര്യയെ ഉണ്ടാകുള്ളൂ.
നിങ്ങൾക്കൊരു വിഷയം വന്നാൽ ആ നിങ്ങൾ പരിചയപ്പെട്ട ആ ചെക്കണ്ടല്ലോ, ആ ചെക്കൻ നിങ്ങൾക്കൊരു തണലായി വരില്ല, നിങ്ങളുടെ ഭർത്താവേ ഉണ്ടാകുള്ളൂ അല്ലേ? നിങ്ങളൊന്ന് വീണ് കടന്നു അല്ലേ, വീട്ടിൽ നിന്ന് ജസ്റ്റ് ഒന്ന് വീണ് കടന്നു കഴിഞ്ഞാൽ നിങ്ങളെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടു കൊണ്ടുപോകാൻ നിങ്ങളുടെ വീട്ടുകാരെ ഉണ്ടാവുള്ളൂ, ഈ പറഞ്ഞ പയ്യന്മാരുണ്ടാവില്ല. നിങ്ങളൊന്ന് വീണ് കടന്നു, നിങ്ങളൊന്ന് പരിചരിക്കാൻ അല്ലേ, ഒന്ന് ബെഡിൽ കടന്ന് നിങ്ങളെ ശുശ്രൂഷിക്കാൻ നിങ്ങളുടെ ഭാര്യ ഉണ്ടായിരിക്കുള്ളൂ, നിങ്ങളുടെ വീട്ടുകാരെ ഉണ്ടായിരിക്കുള്ളൂ, ഈ പറഞ്ഞ സുഹൃത്തുക്കളുണ്ടായിരിക്കില്ല. ഈ പറഞ്ഞ സുഹൃത്തുക്കൾ എന്ത് ചെയ്യുന്നു? മറ്റ് സ്ത്രീകളെ തേടി അല്ലേ, മറ്റ് പുരുഷന്മാരെ തേടി അവരിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. മനസ്സിലായോ? മറ്റു സൗഹൃദം തേടി പോയിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് സ്വന്തം കാലിനടിയിലുള്ള മണ്ണ് നമ്മളെന്താ പറയുക, ഒലിച്ചു പോകരുത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. സ്വന്തം കാലിനടിയിൽ മണ്ണ് ഒലിച്ചു പോയാൽ എന്താ സംഭവിക്കുക, അത് എന്താ സംഭവിക്കുക എന്നുള്ളത് നിങ്ങളും ചിന്തിച്ചാൽ മതി. അതുപോലെയാണ് സ്വന്തം കുടുംബത്തിൻ്റെ എന്താ പറയുക പ്രയോറിറ്റിയാണ് നമുക്ക് വേണ്ടത്. സ്വന്തം കുഞ്ഞുങ്ങളല്ലേ, ഞാൻ ജസ്റ്റ് എക്സാമ്പിൾ നേരത്തെ പറഞ്ഞു, എന്ത് ഇത്തരം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന സമയത്ത് രക്ഷിതാക്കൾ അല്ലേ, രക്ഷിതാക്കൾ എന്ത് ചെയ്യുന്നു, സ്വന്തം വീട്ടമ്മമാരെന്ത് ചെയ്യുന്നു, സ്വന്തം അതായത് വീട്ടമ്മമാർ സ്വന്തം മക്കളുടെ കാര്യം പോലും കാര്യമായിട്ട് പരിഗണിക്കാനുള്ള സമയം പോലും അവർ കണ്ടെത്താതെ ഇത്തരം ആപ്പുകളിലേക്ക് ഓരോ ആളുകളുടെ എണ്ണം ക്രമാതീതമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെയധികം ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് നമ്മുടെ സന്തോഷം ഡെവലപ്മെൻറ്റ്, നമ്മുടെ സന്തോഷം എന്താ പറയുക ഉഷാറായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മുടെ കുടുംബത്തിൻ്റെ അല്ലേ. പിന്നെ ഇതിൻ്റെ വലിയൊരു വിഷയമുണ്ട്, എന്താണെന്നറിയോ? അതായത് സ്വന്തം ഭർത്താവ് സ്വന്തം ഭാര്യയ്ക്ക് സമയം കൊടുക്കുന്നില്ല, എന്ത് സംസാരിക്കാൻ. അവൾക്ക് ഒരുപാട് സമയം വേണം സ്വന്തം ഭർത്താവിനോട് സംസാരിക്കാൻ. സ്വന്തം ഭർത്താവ് എന്ത് ചെയ്യുന്നു, ഭാര്യയോട് സംസാരിക്കാൻ സമയം കാണിക്കുന്നില്ല. സ്വന്തം ഭാര്യയെ ഭർത്താവിനോട് സമയം സംസാരിക്കാൻ സമയം കാണിക്കുന്നില്ല. കാരണം എന്താ, ഇവരുടെ രണ്ടു പേരിലും ഇടയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ വളരെയധികം എന്താ പറയുക വളരെയധികം ക്രമാതീതമായിട്ട് വർദ്ധിച്ചു കൊണ്ടിരിക്കണം. മനസ്സിലായോ? പല ഭാര്യമാരും വഴി തെറ്റി പോകുന്നത്, പല ഭർത്താക്കന്മാരും വഴി തെറ്റി പോകുന്നതിൻ്റെ കാരണം എന്താ അറിയോ? സ്വന്തം ഭാര്യയ്ക്ക് എന്ത് ചെയ്യുന്നു, അതായത് സംസാരിക്കുവാൻ, അല്ലെങ്കിൽ അവളൊന്ന് മിണ്ടി പറയുവാൻ, അവളുടെ ദുഃഖങ്ങൾ കേൾക്കുവാൻ, അവളുടെ പ്രശ്ന പ്രശ്നങ്ങൾ കേൾക്കുവാനുള്ള സമയം ഭർത്താവ് നൽകുന്നില്ല, ഭാര്യ നൽകുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഇവർ ഇത്തരം ആപ്പുകളിലേക്ക് പോകുന്നത്. അതുകൊണ്ട് സ്വന്തം ഭാര്യ വഴി തെറ്റിപ്പോകാതിരിക്കുവാൻ വേണ്ടി ഏതൊരു ഭർത്താവും എന്ത് ചെയ്യുന്നു, അതായത് പരി പരിശ്രമിക്കണം, ശ്രമിക്കണം, അല്ലെങ്കിൽ അതിലേക്കുള്ള കെയറിങ് കൊടുക്കണം ഭാര്യയ്ക്ക്. അതുപോലെ തന്നെ സ്വന്തം ഭർത്താവ് മറ്റൊരു സ്ത്രീയോട് എന്ത് ചെയ്യുന്നു, കൂടുതൽ അമിതമായി ഇടപഴകാതിരിക്കുവാൻ എന്ത് ചെയ്യുന്നു, സ്വന്തം ഭാര്യയും ശ്രദ്ധിക്കണം. കാരണം എന്താ അറിയോ, നിങ്ങൾക്കിടയിലുള്ള പ്രൈവസി, മൂന്നാമത് നിങ്ങൾക്കിടയിലുള്ള ആ ഒരു എന്താ പറയുക സ്നേഹം മൂന്നാമതൊരാൾ പുറത്തുനിന്ന് വരാതിരിക്കുവാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകം ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇത്തരം ആപ്പുകൾ എന്ത് ചെയ്യുന്നു, ക്രമാതീതമായിട്ട് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത്തരം ആപ്പുകളിൽ എന്ത് പെൺകുട്ടികളുടെ എണ്ണവും ആൺകുട്ടികളുടെ എണ്ണവും ക്രമാതീതമായിട്ട് എന്താ പറയുക വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മളൊരു പെൺകുട്ടിയോട് സംസാരിച്ചാൽ നാളെ നമുക്ക് പത്ത് പെൺകുട്ടിയോട് സംസാരിക്കാൻ പറ്റ പറ്റുന്നു. ഇന്ന് നമ്മൾ പത്ത് ആൺകുട്ടികളോട് സംസാരിച്ചാൽ നമുക്ക് നാളെ ഇരുപത് ആൺകുട്ടികളോട് സംസാരിക്കാൻ പറ്റുന്നു. അപ്പോൾ ഈ സംസാരിക്കാനുള്ള എന്താ പറയുക, ഓരോരുത്തരും ഓരോ ക്യാരക്ടർ, ഓരോരുത്തരും ഓരോ സ്വഭാവം, ഓരോരോ വ്യത്യസ്ത വ്യത്യസ്ത സംസാരം. അതുകൊണ്ട് എൻ്റെ സഹോദരി സഹോദരന്മാരെ, അതുകൊണ്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. അതായത് ഏതൊരാളോട് നമ്മൾ ഇടപഴകുമ്പോഴും അവരുടെ മുഴുവനായിട്ടുള്ള പ്രശ്നമോ അവരുടെ എന്താ പറയുക ജീവിതത്തിൽ നടന്ന ദുരന്തമോ ഒന്നും നിങ്ങളോട് ഷെയർ ചെയ്യുന്നില്ല കേട്ടോ.
അവർ അവരുടെ നല്ല വശങ്ങൾ മാത്രമാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അവർ അവരുടെ പോസിറ്റീവ് വശം മാത്രമാണ് ഷെയർ ചെയ്യുന്നത്. അവർ ചെയ്യുന്നത് എന്താണോ, അവർ കഴിക്കുന്നത് എന്താണോ, അവർ കുടിക്കുന്നത് എന്താണോ, അവർ കുടിച്ചോ ഇല്ലയോ എന്നൊന്നും അവർ പറയുന്നത് മാത്രം വിശ്വസിക്കുക മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ഇതൊക്കെ യാഥാർത്ഥ്യമാണ് എന്ന് വിശ്വസിക്കുന്ന നമ്മളാണ് മണ്ടന്മാർ, നിങ്ങളാണ് മണ്ടത്തികൾ, മണ്ടന്മാർ. മനസ്സിലായോ? ഇതിനൊന്നും പൂർണ്ണമായിട്ട് നമ്മളെന്താ പറയുക, ആക്സെപ്റ്റ് ചെയ്യാൻ പാടില്ല. ജസ്റ്റ് സംസാരിക്കാം, സംസാരിക്കണമെങ്കിൽ സംസാരിക്കുക, അല്ലേ? അതിനപ്പുറം നമ്മൾ മറ്റൊരു ബന്ധത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബം തകരും, നിങ്ങളുടെ മനസ്സമാധാനം തകരും, പിന്നെ നിങ്ങൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടായിരിക്കില്ല. ഈ ജീവിതത്തിലൂടെ നിങ്ങൾ ഉരുകി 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 ഐസ് എങ്ങനെ ഉരുകി പോകുന്നോ ആ ഐസിന് ഉരുകി പോകുന്ന പോലെ ലയിച്ച് പിന്നെ മറ്റൊരാളും കാണാത്ത വിധത്തിൽ നശിച്ചങ്ങ് പോകും കേട്ടോ. അതുകൊണ്ട് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. ചില ആളുകൾക്ക് എൻ്റെ വാക്കുകൾ ഇഷ്ടപ്പെട്ടേക്കാം, ചില ആളുകൾക്ക് എൻ്റെ വാക്കുകൾ ഇഷ്ടപ്പെട്ടില്ലേക്കാം, ചില ആളുകൾക്ക് എന്ത് ചെയ്യുന്നു എൻ്റെ വാക്കുകളെ എന്താ പറയുക, ആ ഇത് ഇതുപോലെ എന്ത് ചെയ്യുന്നു ജീവിതത്തിൽ അനുഭവം ഉണ്ടായേക്കാം, ചില ആളുകൾക്ക് അനുഭവം ഇല്ല, അല്ലേ, അനുഭവം ഇല്ല ഉണ്ടായില്ലേക്കാം, അല്ലേ? എല്ലാവർക്കും എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല. ക്രമാതീതമായി വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നിത്യജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെയാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. പരസ്പരം ഭാര്യയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ സ്നേഹിക്കുക, ഭർത്താവാണെങ്കിൽ നിങ്ങളുടെ ഭാര്യയെ സ്നേഹിക്കുക, നിങ്ങളുടെ കുടുംബത്തിനെ പരിഗണിക്കുക, കുടുംബത്തിനെ വളരെയധികം സ്നേഹിക്കുക. മറ്റൊരു കുടുംബ പ്രശ്നത്തിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾ കുടുംബപരമായിട്ടുള്ള വിഷയങ്ങളിലേക്കോ കടന്നുപോയി നിങ്ങളുടെ ജീവിതത്തിലേക്ക് മറ്റൊരാൾ കടന്നു വരാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മനസ്സിലായോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം, നിങ്ങൾക്ക് റിജക്റ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം, നിങ്ങൾക്ക് സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കാം, നിങ്ങൾക്ക് ഒഴിവാക്കണമെങ്കിൽ തള്ളിക്കളയണമെങ്കിൽ തള്ളിക്കളയാം. എൻ്റെ അഭിപ്രായം ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ അഭിപ്രായം നിങ്ങളുടേതാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ രീതിയിൽ നടക്കണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് നടക്കാം. അത് നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങളുടെ അവകാശമാണ്.